തെരഞ്ഞെടുപ്പ് മത്സരം കടുത്തതോടെ social media വഴിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കുകയാണ് BJP. ഇതിനായി BJP കണക്കില്ലാതെ പണമൊഴുക്കുന്നതിന്റെ കണക്കുകളാണ് പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം ഫെബ്രുവരി-മാർച്ച് മാസങ്ങളിൽ ഫേസ്ബുക്കിൽ BJPയുടേതായി വന്നത് 51,810 രാഷ്ട്രീയ പരസ്യങ്ങൾ. ഇതിനായി BJP ചെലവിട്ടത് 10.32 കോടി രൂപയാണ്. ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ച് നിർമ്മിച്ച പരസ്യങ്ങളും BJPക്ക് വേണ്ടി തന്നെ. മാർച്ച് 23-ന് അവസാനിച്ച ആഴ്ചയിൽ മാത്രം 41,974 പരസ്യങ്ങളായിരുന്നു BJP ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിച്ചത്. ഇതിനായി 8.58 കോടി രൂപ BJP ചെലവഴിക്കുകയും ചെയ്തു. ഫേസ്ബുക്ക് കാർഡ് ലൈബ്രറിയിലെ മാർച്ച് 30-ലെ റിപ്പോർട്ടിന്റെ കണക്കുകളാണ് ഇത് വ്യക്തമാക്കുന്നത്. 2 മാസങ്ങളിൽ 10.32 കോടി രൂപ ചെലവിട്ടതായും കണക്കുകൾ പറയുന്നു. ഫെബ്രുവരി 20-നും ഏപ്രിൽ 4-നുമിടയിൽ 3.76 കോടിയുടെ കണക്കുകളാണ് ഇത്തരത്തിൽ പുറത്തു വരികയും ചെയ്യുന്നത്. ഇതിൽ 1.21 കോടിയും ചെലവിട്ടത് BJP തന്നെ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം ഇത്തരത്തിൽ social media വഴി പ്രചരിക്കുന്ന പരസ്യങ്ങളിൽ സിംഹഭാഗവും BJPക്ക് വേണ്ടി തയ്യാറാക്കിയവ തന്നെ. ബിജു ജനതാദൾ, തെലുങ്ക് ദേശം പാർട്ടി, NCP തുടങ്ങിയ പാർട്ടികളും പണം ചെലവിട്ട് പരസ്യം നൽകിയവരിൽ മുൻപന്തിയിൽ തന്നെ. രാഷ്ട്രീയ പരസ്യങ്ങളുടെ വിവരം വെളിപ്പെടുത്തണമെന്ന് ഫേസ്ബുക്ക് അറിയിച്ചിരുന്നതിന്റെ ഭാഗമായാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട നയങ്ങൾ ലംഘിച്ചുവെന്ന് കാണിച്ച് BJPയുടെ 98 പരസ്യങ്ങൾ ഗൂഗിൾ നീക്കം ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചരണങ്ങൾ ഒഴിവാക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫേസ്ബുക്ക് അടക്കമുള്ള സോഷ്യൽ മീഡിയകൾക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. ഇത് പ്രകാരമാണ് BJPയുടെ പരസ്യങ്ങൾ പിൻവലിച്ചത്. YSR കോൺഗ്രസിന്റെ 5 പരസ്യവും നീക്കം ചെയ്തിട്ടുണ്ട്. എത്തിനോസ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് നൽകിയ 17 പരസ്യങ്ങൾ, ജസ്കരൻ ദില്ലൻ നൽകിയ 1 പരസ്യവും, ഹർഷ്നാഥ് ഹ്യൂമൻ സർവീസ് നൽകിയ 3ഉം വിദൂലി മീഡിയ നൽകിയ 2 പരസ്യങ്ങളും നീക്കം ചെയ്തു. വ്യാജ പ്രചരണങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി social media കമ്പനികൾക്ക് കർശന നിർദ്ദേശമാണ് ഇതിലൂടെ നൽകുകയും ചെയ്തത്. ഇതിന്റെ ഭാഗമായാണ് പരസ്യങ്ങളുടെ ലൈബ്രറി പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കണമെന്നും മുടക്കിയ തുക അതിന് ലഭിച്ച പ്രചാരണവും വെളിപ്പെടുത്തണമെന്നും ശക്തമായ താക്കീത് നൽകിയത്. ഇത് പ്രകാരം ഗൂഗിൾ പ്രസിദ്ധപ്പെടുത്തിയ ട്രാൻസ്പെറൻസി റിപ്പോർട്ടിലാണ് ഈ കണക്കുകളുടെ വെളിപ്പെടുത്തലുകൾ. YSR Congress പൊതുവായി നൽകിയ പരസ്യങ്ങളിൽ 5 എണ്ണവും അവരുടെ സ്ഥാനാർത്ഥി പാമിസായി ചരൺ റെഡ്ഡി നൽകിയ പരസ്യങ്ങളിൽ 10 എണ്ണം ഗൂഗിൾ നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. Web desk, Kairali news.